എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ക്രിസ്മസിനോടനുബന്ധിച്ചിട്ടുള്ള ഓഗസ്റ്റ് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് വന്നിട്ടുണ്ട്. ഉത്തരവ് പ്രകാരം ഇന്ന് ഡിസംബർ ഇരുപതാം തീയതി മുതൽ തന്നെ വിതരണം ആരംഭിക്കും എന്നാണ് പറയുന്നത്. ഉത്തരവിലെ വിശദാംശങ്ങളാണ് വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. രണ്ട് ഉത്തരവുകളാണ് വന്നിട്ടുള്ളത്. ഇതിൽ ആദ്യത്തേത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ്. ഉത്തരവിൽ പറയുന്നത് പ്രകാരം നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ഗുണഭോക്താക്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ നൽകുന്നതിന് ആവശ്യമായ അറുന്നൂറ്റി അറുപത്തി ഏഴ് കോടി പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തി തൊള്ളായിരം രൂപ അനുവദിച്ചു എന്നുള്ളതാണ്. ഇതുകൂടാതെ ദേശീയ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ എൻ എസ് എ പി വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ ലഭിക്കുന്ന ഏഴ് ലക്ഷത്തി നാൽപ്പത്തി രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് ഗുണഭോക്താക്കൾക്ക് എൻ എസ് എ പി വിഹിതം നൽകുന്നതിന് വേണ്ടി ഒൻപത് കോടി പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി ആറായിരം രൂപ അനുവദിച്ചതായും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഈ മൂന്ന് പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കും കേന്ദ്ര വിഹിതത്തിന്റെ കുറവുണ്ടാകും. അതായത് ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെയൊക്കെയായിരിക്കും ഇവർക്ക് പെൻഷൻ ലഭിക്കുക. ഉത്തരവിലെ അഞ്ചാം ഖണ്ഡിക പ്രകാരം പെൻഷൻ വിതരണം ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ആരംഭിച്ച് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനുള്ളിൽ വിതരണം പൂർത്തീകരിക്കണം എന്നും പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ചിനകം വിതരണം ചെയ്ത് പൂർത്തീകരിക്കാത്ത തുക Kerala State Social Security Pension ലിമിറ്റഡിന്റെ പേരിൽ കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ തുടങ്ങിയിട്ടുള്ള ബ്രാഞ്ചിലേക്ക് തിരിച്ചടയ്ക്കണം എന്നും പറയുന്നുണ്ട്. ഇനി രണ്ടാമത്തെ ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തെ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവാണ്. ഉത്തരവ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അഞ്ച് ലക്ഷത്തി അറുപത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി എൺപത്തി ഒൻപത് കോടി നാൽപ്പത് ലക്ഷത്തി അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ അനുവദിച്ചു എന്നുള്ളതാണ് പറയുന്നത്. സർക്കാർ സഹായത്തോട് കൂടി പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമ ബോർഡുകളിലെ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള തുകയാണിത്. ഒന്ന്, കേരള സംസ്ഥാന അസംഘടിത തൊഴിലാളി സാമൂഹ്യ സുരക്ഷാ ബോർഡ്. രണ്ട്, കർഷക പെൻഷൻ. മൂന്ന്, മത്സ്യത്തൊഴിലാളി പെൻഷൻ. നാല്, ക്ഷീര കർഷക പെൻഷൻ, ലോട്ടറി തൊഴിലാളി പെൻഷൻ. ആറ്, കയർ തൊഴിലാളി പെൻഷൻ. ഏഴ്, ഖാദി തൊഴിലാളി പെൻഷൻ. എട്ട്, ട്രേഡേഴ്സ് വെൽഫെയർ തൊഴിലാളി പെൻഷൻ. ഒൻപത്, ചുമട്ട് തൊഴിലാളി പെൻഷൻ. പത്ത്, ആഭരണ തൊഴിലാളി പെൻഷൻ. പതിനൊന്ന്, ചെറുകിട തോട്ടം തൊഴിലാളി. പന്ത്രണ്ട്, ഈറ്റ കാട്ടുവള്ളി തഴ തൊഴിലാളി. പതിമൂന്ന്, ബീഡി സിഗരറ്റ് തൊഴിലാളി. പതിനാല്, തയ്യൽ തൊഴിലാളി. പതിനഞ്ച്, കൈത്തറി തൊഴിലാളി. പതിനാറ്, കശുവണ്ടി തൊഴിലാളി.
ഇങ്ങനെയുള്ള പതിനാറ് തൊഴിലാളി ക്ഷേമനിധി ബോർഡുകളിലെ പെൻഷനാണ് സർക്കാർ സഹായത്തോടു കൂടി വിതരണം ചെയ്യുന്നത്. ഇതിൽ കെട്ടിട നിർമ്മാണ തൊഴിലാളിയൊന്നും പെടുന്നില്ല. അത് പ്രത്യേകം പല ആളുകളും കമന്റിലൂടെ ചോദിക്കുന്നത് കൊണ്ടാണ് പറയുന്നത്. ഇവർക്ക് കൂടിയുള്ള പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഉത്തരവാണ് വന്നിട്ടുള്ളത്. നാളെ തന്നെ തുക മിക്കവാറും ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവാനാണ് സാധ്യത. ആർക്കെങ്കിലും തുക നാളെ ലഭിച്ചാൽ അത് താഴെ കമന്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഉത്തരവ് പ്രകാരം പെൻഷൻ വിതരണം ഇന്ന് തുടങ്ങി എന്നുള്ളതാണ്. ആർക്കെങ്കിലും തുക ക്രെഡിറ്റ് ആയിട്ടുണ്ട് എങ്കിൽ താഴെ കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തുക. എൻ്റെ അറിവിൽ ആർക്കും തുക ഇതുവരെ എത്തിയിട്ടില്ല. ഇതിനു മുമ്പ് ചില മാസങ്ങളിൽ ഉത്തരവ് വന്നിട്ടും ചില ദിവസങ്ങൾ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് വൈകിയിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. നാളെ തന്നെ തുക എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷ. ആർക്കെങ്കിലും തുക ലഭിച്ചാൽ അത് കമൻ്റായി അറിയിക്കാൻ മറക്കരുത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരേക്കും ബൈ.